ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം മനസ്സിൽ വെച്ചോണ്ടിരിക്കണം, പ്രകടിപ്പിക്കണം.
കേട്ടില്ല.
ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം മനസ്സിൽ വെച്ചോണ്ടിരിക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണെന്ന്.
ഞാൻ ഇന്നലെ രാത്രി ഒന്ന് പ്രകടിപ്പിക്കാൻ വന്നിട്ട് നീ സമ്മതിച്ചില്ലല്ലോ.
നിന്റെ ആ പ്രകടനമല്ല ഞാൻ ചോദിച്ചത്. അല്ലാണ്ട് നീ എപ്പോഴെങ്കിലും എന്നോട് പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
അല്ലാതെ എപ്പോഴാണ് ഞാൻ പ്രകടിപ്പിക്കാതിരുന്നിട്ടുള്ളത്?
എപ്പോഴാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്?
എപ്പോഴാണ് പ്രകടിപ്പിക്കാതിരുന്നിട്ടുള്ളത്? ആ ആ ഉത്തരവില്ല.
ഞാൻ നിന്നെ പോലെ എല്ലാം എഴുതി കുറിച്ചു വെച്ചു.
ആ ഇനിയിപ്പോ അത് പറ. ചുമ്മാ.
ആ കഴിഞ്ഞ ദിവസം ഞാൻ മറ്റേ ദുപ്പട്ടാവാലേ ആ റീൽ ഇട്ടപ്പോ കല്യാണി പ്രിയദർശൻ വരെ വന്ന് ഹാർട്ടിട്ട്. നീ എന്താ ഇട്ടേ?
ഞാൻ നേരി ഞാൻ നേരിട്ട് പറഞ്ഞില്ലേ ആ റീല് കൊള്ളാന്ന്?
ഞാൻ എത്ര തവണ നിന്നോട് ചോദിച്ചിട്ടാടാ.
എടി എത്ര തവണ ചോദിച്ചാൽ എന്താ, ഞാൻ പറഞ്ഞില്ലേ കൊള്ളാന്ന്?
അങ്ങനെയല്ല, ഞാൻ പറയാതെ തന്നെ നീ വന്ന് കമന്റ്
എന്നോട് സത്യം പറയട്ടാ, ആ റീല് കൊള്ളൂലെന്ന് കൊള്ളൂലെന്ന് ബോറായിരുന്നു.
കൊള്ളൂലായിരുന്നോ?
നീ ആ ദുപ്പട്ട പൊക്കുമ്പോ തന്നെ ഞാൻ റീൽ സ്കിപ്പ് ചെയ്തു. കല്യാണിക്ക് എന്ത് കണ്ടിട്ടാണോ ഇതൊക്കെ?
കണ്ടാ, ഇതാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. എടാ നിനക്ക് കൊള്ളൂലെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞൂടെ അത് കൊള്ളൂലായിരുന്നു? അപ്പൊ എന്നെ വന്ന് തിരുത്തിക്കൂടെ? അപ്പോഴെന്നെ അങ്ങനെ ഒരു ചെയ്യാം.
ഞാൻ എന്തേലും പറഞ്ഞിട്ട് വേണം നീ പറയാൻ. ഞാൻ നിന്റെ കാര്യത്തിൽ കൈ കടത്തുന്നു, നിന്നെ തിരുത്തുന്നു.
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം കാർട്ടില് ഫ്ലിപ്കാർട്ടില് കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഏത് കാട്ടില്? ആ എന്തിനാണ് ഇതൊക്കെ എടുത്ത് അതിലോട്ടിടുന്നത്? ഇതൊന്നും വാങ്ങിക്കാനുള്ള കാശ്.
ആ പൈസ ഇല്ലാന്നല്ലേ, എനിക്കതറിയാം.
ഉം. ഉം.
എന്നാലും ഞാനിങ്ങനെ ഒന്ന് പറയുമ്പം നീ എന്നോട് പറയണം, സാരിയില്ലടാ, നോക്കിക്കോ, നമുക്ക് വാങ്ങാം. അപ്പം ഞാൻ പറയും വേണ്ടാന്ന്.
ഏ?
അപ്പം ഞാൻ പറയും വാങ്ങണ്ടാന്ന്.
എന്തിന് ഇത്രയും കിടന്ന് ചുറ്റുന്നു? ഇതല്ലേ ഞാൻ ആദ്യമേ പറയുന്നത്, എൻ്റെ കയ്യിൽ കാശില്ല, ഇതൊന്നും എടുത്ത് അതിലിടാതെ വാങ്ങാൻ പറ്റൂല.
ആ സോനാക്ഷി സിൻഹയുടെ ഒക്കെ ഹസ്ബൻഡിന് ആ പെണ്ണ് ഏത് കമ്മല ഇട്ടേക്കുന്നത്, അതിന്റെ ഉടുപ്പിന്റെ ലൈൻ്റെ നിറം എന്താ ഒക്കെ അറിയാം. നിനക്ക് ഞാൻ ഇട്ടേക്കുന്ന കമ്മല ഇട്ടേക്കുന്നത്
എടി എടി അവന് വല്ല പണിയില്ലാതിരിക്കുകയായിരിക്കും. അല്ലാതെ നീ കണ്ട റൊമാൻറ്റിക് ക്രിഞ്ച് റീല് കണ്ടിട്ടുണ്ടല്ലോ, ഒടുക്കത്തെ ഓവറായി വരെയാണ് നീ ഇപ്പൊ.
നിനക്കല്ലേലും എല്ലാം ക്രിഞ്ചാണല്ലോ. എടാ ഞാൻ എവിടെയെങ്കിലും സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ നീ ഒന്ന് വന്നെന്നോട് പറയാതെ ഒന്ന് ഹഗ് ചെയ്യുക, ഒന്ന് കിസ് ചെയ്യുക, എന്തെങ്കിലും പറയാതെ ചെയ്തിട്ടുണ്ടോ?
നീ ഇപ്പൊ വേണേ ചെയ്യൂല.
ചോദിക്കാതെ പറയാതെ ചെയ്യണം.
എടി നിന്റെ മനസ്സിൽ എന്താന്ന് ഞാൻ എങ്ങനെ അറിയാം? എന്തെങ്കിലും വേണമെങ്കിൽ ബാ തുറന്നങ്ങ് പറ.
എടാ അതൊക്കെ മനസ്സിലുള്ളത് അറിയാം, മനസ്സിലുള്ളത് അറിയാൻ പറഞ്ഞ അതാണ് സ്നേഹം.
എങ്ങനെ മനസ്സിലുള്ളത് ഞാൻ? ഓ ഉം
ഇത് കഥകളി കാണിക്കുന്ന
പറ, എന്റെ മനസ്സിൽ എന്താന്ന് പറ. സ്നേഹം വെച്ച പറ. പറ്റൂല പറ്റൂല. അയ്യേ ചമ്മി ചമ്മി ചമ്മി. വെറു
ഇതാണ് നീ പറയുന്നത്. എനിക്ക് വേണ്ട പോലെ നിനക്ക് വേണ്ട പോലെ നീ സ്നേഹിക്കുന്നത്.
എന്ത് റാപ്പ് കാണാതെ കാര്യം പറയണ്ടോ?
അതായത് നീ എന്നെ സ്നേഹിക്കുന്നത് നിനക്ക് വേണ്ട പോലെയാണ്, എനിക്ക് വേണ്ട പോലെ അല്ലാന്ന്.
ആര് ആരെ സ്നേഹ ഇതൊക്കെ ഏത് പദ്യം ഇത്? ഞാൻ കേട്ടിട്ടില്ലല്ലോ. നിനക്ക് പീരിയഡ്സ് ആണോടി?
അതെന്താണ് ഈ പീരീഡ്സ് ആണെങ്കിൽ മാത്രമേ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ?
വല്ല ഉമ്മയെ കെട്ടിപ്പിടുത്തം വേണമെങ്കിൽ വന്ന് കിടന്നോ, ഞാൻ കിടന്ന് ഉറങ്ങാൻ പോണു. പതിനൊന്നരയായി. കണ്ടാ, സ്നേഹം പ്രകടിപ്പിക്കാൻ സമ്മതിക്കൂല, പിന്നെ എന്നെ കുറ്റം. ഞാൻ ഉറങ്ങാൻ പോണു.